പ്രതിഷേധം, പ്രതിഷേധം, വെള്ളമില്ല കുടിക്കാനായി, വെള്ളമില്ല കുടിക്കാനായി, വെള്ളമില്ല കുടിക്കാനായി, വെള്ളമില്ല കുടിക്കാനായി. പൈപ്പ് പൊട്ടിപ്പോകുന്നു, പൈപ്പ് പൊട്ടിപ്പോകുന്നു, കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ.
കുടിക്കാനില്ല തുള്ളി, എങ്കിൽ കുളിച്ചിട്ടു തന്നെ കാര്യം. വേറിട്ട സമരവുമായി കയ്പമംഗലത്ത് യുവാവിന്റെ പ്രതിഷേധം. സോപ്പിട്ട് കരയ്ക്ക് കയറ്റാൻ ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളും പോലീസും. കയ്പമംഗലം പഞ്ചായത്ത് പതിനാലാം വാർഡിൽ ബീച്ച് റോഡ് ജംഗ്ഷനിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളക്കെട്ടിൽ റോഡ് കുളമായിട്ടും പൈപ്പ് ശരിയാക്കി കുടിവെള്ളം പമ്പ് ചെയ്യാത്ത വാട്ടർ അതോറിറ്റിയുടെയും പഞ്ചായത്തിന്റെയും അലംഭാവത്തിനെതിരെ പ്രതിഷേധവുമായാണ് റോഡ് കുളിക്കടവാക്കിക്കൊണ്ട് ഷെഫീഖ് പള്ളിത്താനത്തിന്റെ വേറിട്ട സമരമുറ. പിന്തുണയും മുദ്രാവാക്യവുമായി സുഹൃത്തുക്കളും നാട്ടുകാരും കൂടിയപ്പോൾ ഷെഫീഖിനെ സോപ്പിട്ട് കരയ്ക്ക് കയറ്റാൻ ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളും പോലീസും എത്തി.
അപ്പൊ നിർത്തണ്. ഇവിടെ ഒരാഴ്ചക്ക് മുന്നേ ഈ ഈ റോഡ് കയ്പമംഗലം പതിനാലാം വാർഡില് പെരിഞ്ഞനം അതിർത്തി പങ്കിടുന്ന മൂന്ന് പീടിക beach road M I C റോഡിന് മുന്നിൽ ഒരാഴ്ചക്ക് മുമ്പ് റോഡിന്റെ സൈഡിൽ പൈപ്പിടാനായിട്ട് കുഴിക്കുകയും അതിട്ടതിന് ശേഷം ഇവിടെ പൊട്ടുകയും ചെയ്തു. അത് കഴിഞ്ഞ് അഞ്ചു ദിവസം കഴിഞ്ഞപ്പോ ഈ സാധനം വന്ന് നന്നാക്കുകയും അതിന്റെ പിറ്റ് അന്നൊക്കെ തന്നെ അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോ വീണ്ടും ആ പൈപ്പ് പൊട്ടി. അത് പൊട്ടിയിട്ട് ഒരാഴ്ചയായി. ഇവിടുത്തെ മെമ്പർ വീഡിയോ സഹിതം അവർക്ക് വിട്ടുകൊടുത്തു. നമ്മളിവിടെ മാറി മാറി വിളിക്കുന്നു, ആരും വരുന്നില്ല, ഇത് കാണുന്നില്ല. ഈ തൊട്ടപ്പുറത്തുള്ള പ്രദേശത്തുള്ള ഈ മീൻ കച്ചവടം ചെയ്യുന്ന ചേച്ചി വരെ വെള്ളം പള്ളിത്താനത്തുള്ള മിൽമയുടെ തൊട്ട് കിഴക്കേ സൈഡിലുള്ള ശുദ്ധജല പൈപ്പിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ച് പോയിട്ട് എടുത്തുകൊണ്ട് അന്ന് കുടിക്കേണ്ട അവസ്ഥ ഇതിവര് കാണുന്നില്ലേ? ഇവര് വീട്ടിലൊരു ദിവസം വെള്ളം മുടങ്ങിയാൽ എന്ത് ചെയ്യും? ഈ അധികാരികളെ വീട്ടില് ഇവര് ഒരാഴ്ച അങ്ങനെ ഇവരുടെ വീട്ടിൽ നിന്ന് ഇവരുടെ അനാസ്ഥ മൂലം പൊട്ടിപ്പോയി കഴിഞ്ഞാൽ തുക ഈടാക്കും. വെള്ളത്തിന് കരടച്ചില്ലെങ്കിൽ അത് കട്ട് ചെയ്യും. അത് എല്ലാ മേഖലയിലുണ്ട്, സർക്കാരിന്റെ എല്ലാ ഇതിലുണ്ട്, ഈ കെ എസ് ഇ ബിയിലെ ഇതിലുണ്ട്, ഈ വാട്ടർ അതോറിറ്റിയിലുണ്ട്. എന്തുകൊണ്ട് കാശ് കൊടുത്ത് വാങ്ങുന്ന ആൾക്കാർക്ക് വെള്ളം കൊടുക്കണില്ല, കുടിക്കാനായിട്ട് വെള്ളം കൊടുക്കണേ? ഇവരെന്തുകൊണ്ട് ഇത് നന്നാക്കുന്നില്ല? ഇത് നന്നാക്കാണ്ട് ഞാൻ ഇവിടുന്ന് പോകൂല. അത് വേണ്ടപ്പെട്ടവര് എന്താണ് ഇത് ചെയ്യാൻ പോണെന്ന് പറയാണ്ട് ഞാനിവിടുന്ന് ഇരിക്കൂല. ഇത് ശക്തമായി പ്രതികരിക്കും.
പൈപ്പ് നാളെ ശരിയാക്കാമെന്ന് പോലീസിന്റെ സാന്നിധ്യത്തിൽ പഞ്ചായത്ത് ഉറപ്പ് നൽകിയതോടെ ഷെഫീഖ് സമരം അവസാനിപ്പിക്കുകയായിരുന്നു.
ഇത് ഇനിയും നന്നാക്കിയില്ലെങ്കിൽ നാളെ.
കയ്പമംഗലം പഞ്ചായത്തിലെ മൂന്നുപീടിക ബീച്ച് റോഡിൽ എം ഐ സിയിലേക്ക് തിരിയുന്ന ഭാഗത്താണ് പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത്.
ഇന്ന് വെള്ളിയാഴ്ചയായിരുന്നു ഈ വേറിട്ട സമരം അരങ്ങേറിയത്. രാത്രി ഏഴര വരെ നീണ്ട സമരമറിഞ്ഞ് Kaipamangalam C I M Shajahan ഉൾപ്പെടെയുള്ള പോലീസ് സ്ഥലത്തെത്തി പഞ്ചായത്ത് പ്രസിഡന്റുമായി സംസാരിച്ച ശേഷമാണ് നാളെ രാവിലെ പൈപ്പ് നന്നാക്കാമെന്ന് ഉറപ്പ് നൽകിയത്. സമരം തൽക്കാലം നിർത്തുകയാണെന്നും രാവിലെ പൈപ്പ് നന്നാക്കിയില്ലെങ്കിൽ പത്തു മണിയോടെ സമരം പുനരാരംഭിക്കുമെന്നും ഷെഫീഖ് അറിയിച്ചു.
അപ്പൊ അത് നിർത്താണ്.